എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാളെ തിരുവോണത്തിനുള്ള പൂക്കൾ ശേഖരിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ തുമ്പപ്പൂവും പെരുമ്പൂവും ഒക്കെ നമ്മൾ ഓണം കൊള്ളുമ്പോൾ തൃക്കാരപ്പനിൽ വെക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പെരുമ്പൂവാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഈ പറമ്പിലാണെങ്കിൽ നിറയെ പൂക്കൾ നോക്കിയിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ തുമ്പപ്പൂ അന്വേഷിച്ചു. തുമ്പപ്പൂ ഒന്നും ഇപ്പം അമ്പലത്തിലൊന്നും കാണാനേ ഇല്ല. അതുകൊണ്ട് ഈ പള്ളങ്ങളിലാണ് വന്നേക്കണേ കേട്ടോ. ഇവിടെ ആണെങ്കിൽ പെരും കാട് പോലെയാണ്, നിറയെ പുല്ലുകളാണ്. ഇത് കണ്ട, ഇതൊക്കെ ഇവിടെയൊക്കെ ചുമന്ന പൂക്കളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഇത് അന്വേഷിച്ചത്. ഈ പറമ്പിൽ ആൾക്കാരുണ്ട്. ഈ പൂവ് അന്വേഷിച്ചുള്ള യാത്രയിലാണ് കേട്ടോ എല്ലാവരും. നമുക്ക് തുമ്പപ്പൂവും പറിക്കാം. ആ പെരുമ്പൂവിന്റെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ പോലെ അത്രയധികം പെരുമ്പൂവുണ്ട്. ഈ പറമ്പിൽ നിറച്ച ആളുകൾ പൂ പറിക്കാനായിട്ടുണ്ട് കണ്ടോ. ഇവരൊക്കെ തുമ്പപ്പൂവും പെരുമ്പൂവൊക്കെ നോക്കിയിട്ടുള്ള യാത്രയിലാണ്. ഇതാണ് തുമ്പപ്പൂവ്. ഞാനും കുറച്ച് തുമ്പപ്പൂവൊക്കെ പറിച്ചു. ഇപ്പൊ നമ്മളെ തുമ്പപ്പൂ പറിക്കാനായിട്ട് ഇവിടെ ശിവൻചേട്ടനോ രമണിയേച്ചിയും മനുചേട്ടനും ഒക്കെ ഓടിയുണ്ട് കേട്ടാ. കണ്ടാ, ശിവൻചേട്ടനൊക്കെ കാര്യമായിട്ട് കിടന്ന് തപ്പാണ്. മനുചേട്ടനാണെങ്കിൽ പറിച്ചിട്ടും പറിച്ചിട്ടും മതിയാവണില്ല കേട്ടാ.
ഞാൻ ഈ ഫോട്ടോ കാണിച്ചു എന്ന് വെച്ച് നമ്മളിപ്പോൾ ഓണം കൊണ്ടിട്ടില്ല. നാളെ രാവിലെ നാല് മണി അഞ്ച് മണി സമയത്തോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ഓണം കൊള്ളുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. പുതിയ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. അതുവരെയും ബൈ ബൈ.